അവരുടെ പ്രതിച്ഛായ അഴിമതിരഹിതമായതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് പലിശയെടുത്ത് ജീവിക്കുന്നത്. പിന്നെ മൊട്ടച്ചേട്ടൻ്റെ പേരിലാണ് ഇത് കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ മാനം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതിന് അദ്ദേഹം വലിയ വില കൽപ്പിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന് മാനമുള്ളതായിട്ട് എനിക്കും തോന്നുന്നു. പത്രമാധ്യമങ്ങൾ ഒരു കാലത്ത് അഴിമതിക്കെതിരെ സ്വീകരിച്ച ധീരമായ നിലപാട് സ്വീകരിച്ച ഒരു കാലഘട്ടം ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് പലിശയെടുത്ത് ജീവിക്കുന്നത്. BJP സംസ്ഥാന പ്രസിഡന്റ് മുൻ മന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരൻ റിപ്പോർട്ടർ ചാനലിനെതിരെ 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യണമെങ്കിൽ കുറഞ്ഞത് 10 കോടി രൂപ കോടതിയിൽ കെട്ടിവയ്ക്കണം. എന്ന് പറഞ്ഞാൽ 10 കോടി രൂപ വൈറ്റ് മണിയായിട്ട് പോക്കറ്റിലുള്ള ഒരാൾക്ക് 100 കോടി രൂപ മാനനഷ്ട കേസ് കൊടുക്കാൻ കഴിയൂ എന്ന് അർത്ഥം. രാജീവ് ചന്ദ്രശേഖരൻ വലിയ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനത് കഴിയും. എന്നാൽ അഴിമതിക്കാരനല്ലാത്ത ഒരു സാധാരണ പൊതുപ്രവർത്തകനാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അദ്ദേഹത്തിന് വളരെ കുറഞ്ഞ തുകയെ കെട്ടിവയ്ക്കാൻ കഴിയൂ. അതുകൊണ്ട് കുറഞ്ഞ തുകയ്ക്കുള്ള അഴിമതി അല്ല മാനനഷ്ട കേസ് മാത്രമേ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അഴിമതിക്കാരനല്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവിന് സമ്പന്നനല്ലെങ്കിൽ ഇത്തരം മാനനഷ്ട കേസുകൾ കൊടുക്കുമ്പോൾ കുറഞ്ഞ തുകയ്ക്കുള്ള മാനനഷ്ട കേസേ കൊടുക്കാൻ കഴിയൂ. കാരണം തൻ്റെ സമ്പാദ്യത്തിൽ നിന്നും വലിയ ഒരു തുകയുടെ കെട്ടിവെച്ച് തൻ്റെ അഭിമാനത്തിന് ഒത്ത വിധത്തിലുള്ള ഒരു മാനനഷ്ടം ആവശ്യപ്പെടാൻ കഴിയില്ല എന്ന് ചുരുക്കം. ചുരുക്കത്തിൽ അഴിമതിക്കാരല്ലാത്ത രാഷ്ട്രീയക്കാർക്ക് ഇവിടെ മാനാഭിമാനം സംരക്ഷിച്ച് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ് എന്നാണ് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? അധികാരത്തിലൂടെ അഴിമതിയും അഴിമതിയിലൂടെ അധികാരവും നേടുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം നമ്മുടെ നാട്ടിലെ നിലവിൽ വന്നു കഴിഞ്ഞില്ലേ? നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ 80% അഴിമതിക്കാരല്ലേ? വെറും 20% ആളുകൾ മാത്രമേ ഉള്ളൂ അഴിമതിക്കാരല്ലാത്തവർ. അഴിമതിക്കാരല്ലാത്തവരുടെ പേര് എണ്ണി എണ്ണി നമുക്ക് പറയാൻ കഴിയും. ഒരു VM സുധീരനിലോ അല്ലെങ്കിൽ ഒരു AK ആൻ്റണിയിലോ ഒക്കെ പലപ്പോഴും അത് ഒതുങ്ങിപ്പോവും അഴിമതിക്കാരല്ലാത്ത നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം. ഇടതുപക്ഷത്തിലും തീർച്ചയായിട്ടും VK Nayanar, അതുപോലെ തന്നെ EMS Namboodiripad, AK Gopal, അങ്ങനെ പഴയ തലമുറയിൽപ്പെട്ട ആളുകളാരും അഴിമതിക്കാരാണെന്നും എനിക്ക് അഭിപ്രായമില്ല. അവരുടെ പ്രതിച്ഛായ അഴിമതിരഹിതമായതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് പലിശയെടുത്ത് ജീവിക്കുന്നത്. അതോ ആർക്കും നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ. അപ്പം ഇവിടെ നമ്മുടെ സമകാലിക രാഷ്ട്രീയക്കാരിൽ 80% ആളുകളും അഴിമതിക്കാരാണ്. അഴിമതിക്കാരല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അവരുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയുകയും ചെയ്യാം. ഞാൻ ഇത് പറയുമ്പോഴെൻ്റെ ഓർമ്മയിൽ വരുന്നത്, കുറച്ചു കാലം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം വളരെ അഭ്യസ്തവിദ്യനാണ്, ഉയർന്ന ഒരു ജോലിയിലിരുന്ന് റിട്ടയർ ചെയ്ത ആളാണ്. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, വോട്ട് ചെയ്യാൻ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വോട്ട് ചെയ്യാൻ പോകാറില്ല, തെരഞ്ഞെടുപ്പിനൊന്നും ഞാൻ വോട്ട് ചെയ്യാനേ പോകാറില്ല, വളരെ ചെറുപ്പത്തിൽ വോട്ട് ചെയ്തതേ ഉള്ളൂ. അന്ന് കേരള രാഷ്ട്രീയം അല്പം അന്തസ്സുള്ള ഒരു കാര്യമായിരുന്നു. ആത്മാഭിമാനവും അന്തസ്സും ഒക്കെയുള്ള കൊള്ളാവുന്ന നേതാക്കന്മാരുണ്ടായിരുന്നൊരു കാലഘട്ടത്താണ് ഞാൻ വോട്ട് ചെയ്യാൻ പോയത്. ഇപ്പം ഞാൻ വോട്ട് ചെയ്യാൻ പോകാറില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് ജനാധിപത്യത്തിൽ ശരിയാണ്, വോട്ട് ചെയ്യണ്ടേ, സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണ്ടേ? അദ്ദേഹം സരസമായൊരു ചോദ്യം എന്നോട് ചോദിച്ചു, ഞാൻ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? എനിക്ക് വോട്ട് ചെയ്യാൻ 3 സ്ഥാനാർത്ഥികളാണ് എൻ്റെ മുന്നിലുള്ളത്. ഒന്ന് കായംകുളം കൊച്ചുണ്ണി, രണ്ടാമത് മുളമൂട്ടിലടിമ, മൂന്നാമത് ഇത്തിക്കര പക്കി. മൂന്നും കള്ളന്മാരാണ്. ഞാൻ ഏത് കള്ളൻ വോട്ട് ചെയ്യണം? എൻ്റെ ഓപ്ഷൻ 3 കള്ളന്മാർ നിൽക്കുമ്പോൾ ഒരു കള്ളനെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമാണ് എനിക്കുള്ളത്. പിന്നെ കഷ്ടപ്പെട്ടു പോയി നോട്ടായി വോട്ട് ചെയ്യണം, അതിന് എനിക്ക് താല്പര്യമില്ല. ഈ ജനാധിപത്യം രക്ഷപ്പെടുമെന്ന് എനിക്ക് വിശ്വാസവുമില്ല. അതുകൊണ്ട് അതിന് എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു അഭ്യസ്തവിദ്യനായ ഒരാൾ നമ്മുടെ ജനാധിപത്യത്തെ, നമ്മളെ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്ന രീതി സത്യത്തിന് എന്നെ ഞെട്ടിച്ചു. ഞാൻ എല്ലാ തെരഞ്ഞെടുപ്പിനും പോയി കൃത്യമായി വോട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കുറേ കാലമായി ആദ്യമായി അദ്ദേഹം വോട്ട് ചെയ്തത് 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം വോട്ട് ചെയ്തോന്ന് എനിക്ക് അറിയൂടാ. അതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും അസംബ്ലി തെരഞ്ഞെടുപ്പിനും അദ്ദേഹം പോവില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് ചെയ്യാൻ കാരണം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതും അദ്ദേഹം നിലനിൽക്കേണ്ടതും പ്രധാനമന്ത്രിയായി തുടരേണ്ടതും തനിക്ക് സുഖമായി ഇന്ത്യയിൽ ജീവിക്കാൻ അനിവാര്യമാണ് എന്ന് കരുതിയാണ് 2019 പോയി തോക്കുമെന്നറിഞ്ഞിട്ടും BJPക്ക് വോട്ട് ചെയ്തത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇതാണ് നമ്മുടെ സംസ്ഥാനത്തെ ഒരു സാധാരണ വോട്ടറുടെ, അഭ്യസ്തവിദ്യനായ സാധാരണ വോട്ടർ നമ്മുടെ ജനാധിപത്യത്തെ സമീപിക്കുന്നത് ഇങ്ങനെയാണ്. 1947 ആദ്യമായി അധികാരം വന്ന പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ക്യാബിനറ്റ് അടക്കം അഴിമതി ആരോപണ വിധേയരായിരുന്നു. ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ? അന്ന് മുന്ദ്ര കേസായിരുന്നു അന്ന് നെഹ്റുവിൻ്റെ ക്യാബിനറ്റിനെതിരെ ഉയർന്നു വന്നത്. അന്നത്തെ ധനമന്ത്രി രാജിവെച്ചു. പക്ഷേ അഴിമതി ആരോപണം തുടർന്നുണ്ടായി. 62 ചൈന യുദ്ധമുണ്ടായപ്പോൾ അതിൻ്റെ പിന്നിൽ ജീപ്പ് വാങ്ങിച്ചതിൻ്റെ പിന്നിലെ അഴിമതി ആരോപണം ഉണ്ടായി. അങ്ങനെ നിരവധി നിരവധി അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബൊഫോഴ്സ് കേസ് ആദ്യമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നത് ദ ഹിന്ദു എന്ന് പറയുന്ന പത്രമാണ്. പത്രമാധ്യമങ്ങൾ ഒരു കാലത്ത് അഴിമതിക്കെതിരെ സ്വീകരിച്ച ധീരമായ നിലപാട് സ്വീകരിച്ച ഒരു കാലഘട്ടം ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. ഇന്ന് പത്രങ്ങൾ, ചാനലുകൾ ഇതെല്ലാം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു പോയില്ലേ? പത്രങ്ങൾക്ക് അവരുടെ അഴിമതി നടത്താൻ വലിയ ബിസിനസ് ഗ്രൂപ്പുകാർക്കാണ് പത്രങ്ങളുള്ളത്. അവരുടെ അഴിമതി നടത്താൻ അനുയോജ്യരായ രാഷ്ട്രീയ നേതാക്കന്മാരെ അവർ സ്പോൺസർ ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയം, ഇന്ത്യൻ രാഷ്ട്രീയം മാറി എന്നുള്ളതാണ് വാസ്തവം. അപ്പം നമ്മൾ ഇവിടെ കേരളത്തിലെ സ്ഥിതി ഒന്നെടുത്താൽ മലയാള മനോരമയും മാതൃഭൂമിയുമാണ് ദൃശ്യമാധ്യമ രംഗത്തെ പ്രധാനപ്പെട്ട ചാനലുകൾ. അതിൽ മനോരമയ്ക്ക് മാതൃഭൂമിക്കും ഓരോ പത്രങ്ങളുടെ പിൻബലമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അവർക്കൊരു പാരമ്പര്യമുണ്ട്. അതിനെ നമുക്ക് വിമർശനമുണ്ടാകും, കടുത്ത വിമർശനങ്ങളുണ്ടാകാം. പക്ഷേ എങ്കിലും മനോരമയും മാതൃഭൂമിയും ഒരു പാരമ്പര്യം അവകാശപ്പെടാൻ പറ്റുന്ന രണ്ട് ദൃശ്യ മാധ്യമങ്ങളാണ്. പിന്നീട് വന്നത് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റ് പടിപടിയായി വന്ന് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു ചാനലാണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിലെ അവതാരകരെ പലരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ചാനൽ ഏഷ്യാനെറ്റ് തന്നെയാണെന്നാണ്. പക്ഷേ രണ്ടാം സ്ഥാനം നിൽക്കുന്നത് റിപ്പോർട്ടർ ചാനലിനാണ്. എന്താണ് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ക്രെഡൻഷ്യൽസ് എന്ന് പരിശോധിച്ച് നോക്കണം. ആരാണ് ഇത് നടത്തുന്നത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം റിപ്പോർട്ടർ ചാനലിലെ ഉടമസ്ഥന്മാർ അഴിമതി ആരോപണ വിധേയരാണ്. അതായത് വനത്തിലെ തടി മോഷ്ടിച്ച കേസിലെ പ്രതികളാണ് എന്നാണ് അവർക്കെതിരെ ആരോപണമുള്ളത്. അത് എത്രമാത്രം ശരിയാണ്? അവർ കുറ്റവാളികളാണെങ്കിൽ കോടതിയാണ് ശിക്ഷിക്കേണ്ടത്. പക്ഷേ എങ്കിൽ പോലും അവരുടെ ക്രെഡൻഷ്യൽസ് സൂചിപ്പിക്കുന്നത് ഈ മരം കൊള്ള നടത്തുന്നതിൽ വിദഗ്ധരായ ആളുകളാണ് ഈ ചാനൽ നടത്തുന്നത് എന്നാണ്. ആ ചാനലിന് രണ്ടാം സ്ഥാനം കിട്ടിയിരിക്കുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ 100 കോടി രൂപ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ മൊട്ടച്ചേട്ടൻ്റെ പേരിലാണ് ഇത് കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ മാനം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതിന് അദ്ദേഹം വലിയ വില കൽപ്പിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന് മാനമുള്ളതായിട്ട് എനിക്കും തോന്നുന്നില്ല. വായി വരുന്ന എന്തൊക്കെയോ വിഡിത്തം പറഞ്ഞു ദൃശ്യമാധ്യമത്തിൽ നിന്നും വന്ന് പറയുന്ന ഒരുതിന് എന്തോ മാനാഭിമാനമാണുള്ളത്. അത് പോയിക്കോട്ടെ. അപ്പോൾ എന്തായാലും ശരി, ചാനലിനെ സംബന്ധിച്ചിടത്തോളം 100 കോടി രൂപ കൊടുക്കാൻ കഴിയുമോ? കൊടുക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കേരളത്തിലെ പശ്ചിമഘട്ടത്തിലെ മലനിരകളിലെ ധാരാളം ഈട്ടിയും തേക്കും ഒക്കെ ഉണ്ട്. അതിനൊക്കെ 100 കോടി രൂപയിൽ കൂടുതൽ വില കിട്ടും. അപ്പോൾ ആ ബുദ്ധിമുട്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വരില്ല. ഇനി കേസ് വന്നാൽ അതിനും വിഷമമില്ല. അനന്തപുരിയിലെ സർവാധികാരിക്കാരൻ അവരുടെ പേ ലിസ്റ്റിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയായാലും ശരി, ഈ റിപ്പോർട്ടർ ചാനൽ തൽക്കാലം സുരക്ഷിതരാണ് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്ക് ശ്രീ രാജീവ് ചന്ദ്രശേഖരനോട് പറയാനുള്ളത്, താങ്കൾ ഈ കേസിൽ ഉറച്ചു നിൽക്കണം. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിനെതിരെ കൊടുത്ത അഴിമതി കേസ്, അദ്ദേഹം കൊടുത്ത അഴിമതി കേസിൽ അദ്ദേഹം ഉറച്ചു നിന്നു. അദ്ദേഹത്തിന് അനുകൂലമായി വിധി വന്നു. പിന്നീട് ആ വിധി മാറി, അത് വേറെ കാര്യം, അതിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും ശരി, ഈ അഴിമതി ആരോപണത്തിൽ താങ്കൾ ഉറച്ചു നിൽക്കേണ്ടത് അഴിമതി രഹിതരായ പ്രതിച്ഛായയുള്ള, അഴിമതി രഹിത പ്രതിച്ഛായയുള്ള കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ നിലനിൽപ്പിനൂടെ ആവശ്യമാണ്. ഒരു ചാനലോ ഒരു പത്രമോ കയ്യിലുണ്ട് എന്ന് കരുതി ആരെയും തകർത്ത് കളയാൻ ഇറങ്ങുന്ന, ആർക്കെതിരെ എന്തും പറയാൻ ഇറങ്ങുന്ന മാധ്യമങ്ങളെ നിയന്ത്രിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഈ റിപ്പോർട്ടർ ചാനൽ ഇത്തരം കേസിലെ അദ്ദേഹം അവർ കൊടുത്ത മാനനഷ്ട കേസിൽ അവരെ ശിക്ഷിക്കപ്പെട്ടാൽ 100 കോടി കെട്ടി വെക്കേണ്ടി വന്നാൽ തീർച്ചയായിട്ടും കേരളത്തിലെ മാധ്യമ ചരിത്രത്തിൽ അതൊരു നിർണായകമായ വഴിത്തിരിവായിരിക്കും. ഇത്തരം ആളുകൾക്ക് വളരെ അധമമായ സംസ്കാരമുള്ള, മോഷണ പാരമ്പര്യമുള്ള, അതുപോലെ തന്നെ ഈ തിരുട്ട് കുടുംബക്കാർക്ക് തീർച്ചയായിട്ടും ഒരു ചാനൽ നടത്താൻ കേരളത്തിൽ കഴിഞ്ഞാൽ അത് തികച്ചും നിർഭാഗ്യകരമായൊരു കാര്യമാണ്, നമ്മുടെ ജനാധിപത്യത്തിന് നിർഭാഗ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സമകാലിക കേരള രാഷ്ട്രീയം സമൂഹം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈ രണ്ടാം സ്ഥാനത്ത് ഈ ചാനൽ വന്നു എന്ന് പറയുന്നത് തന്നെ എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാടൻ ഭാഷയിലെ ഒരു പ്രയോഗമുണ്ട്, നാണം കെട്ടും പണം തേടിക്കൊണ്ടാൽ നാണക്കേട് ആ പണം തീർത്തുകൊള്ളും. അപ്പം മാനം കെട്ടും പണം തേടിക്കൊണ്ടാൽ മാനക്കേട് ആ പണം തീർത്തുകൊള്ളും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പണം കൊണ്ട് അവരുടെ മാനക്കേട് തീർക്കാൻ കഴിയുമോ? അത് നമുക്ക് കാത്തിരുന്ന് കാണാനേ കഴിയുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news subscribe ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.